കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയ കണ്ടുപിടുത്തമായ കലുങ്ക് സംവാദം പുതിയ വിവാദങ്ങളിലേക്ക് നടന്നു കയറുകയാണ്. നാട്ടിൻ പുറത്തെ കലുങ്കിലിരുന്ന് ഭൂലോക മണ്ടത്തരങ്ങളാണ് സുരേഷ് ഗോപി വിളമ്പുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണെന്ന് വരെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത് ആളുകൾ ചിരിയടക്കിയാണ് കേട്ടിരുന്നത്. അങ്ങനെ പോകുന്നു സുരേഷ് ഗോപിയുടെ ലീലാവിലാസങ്ങൾ. വേണമെങ്കിൽ ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്നായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. ഇങ്ങനെ BJPക്കാരെ പറയിപ്പിക്കാൻ MP തട്ടിവിടുന്ന മണ്ടത്തരങ്ങളിൽ വലിയ കലിപ്പിലാണ് പാർട്ടി നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഉള്ള വോട്ട് കൂടി കളയുന്ന കലിംഗ് സംവാദ പരിപാടി നിർത്തണമെന്നാണ് BJPയിൽ നിന്ന് ഉയരുന്ന ആവശ്യം. ഏറ്റവും ഒടുവിലായി കേരളത്തിൽ എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ അഭിപ്രായങ്ങളാണ് BJPക്കുള്ളിൽ തന്നെ വിവാദമായി മാറിയിരിക്കുന്നത്. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സുരേഷ് ഗോപിയുടെ അഭിപ്രായത്തിന് എതിരായുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എയിംസ് തുടങ്ങാൻ യോഗ്യമായ പ്രദേശം ആലപ്പുഴയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണ് വിവാദമായിരിക്കുന്നത്. വികസനത്തിൽ ഏറെ പിന്നാക്കം നിൽക്കുന്ന ആലപ്പുഴ ജില്ലയെ മുന്നോട്ട് കൊണ്ടുവരണം. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എയിംസ് ആലപ്പുഴയിൽ വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിർബന്ധമായും തൃശൂരിൽ കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി കലുങ്ക് സഭയിലിരുന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ ആവശ്യം തള്ളി ആദ്യം രംഗത്ത് വന്നത് BJP Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയനാണ്. സുരേഷ് ഗോപി ഇത് എന്തുദ്ദേശിച്ചാണ് ഇറങ്ങി തിരിച്ചതെന്ന് വ്യക്തമല്ലെന്നാണ് BJP Thiruvananthapuram ജില്ലാ നേതാക്കൾ പറയുന്നത്. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞതെന്തെന്ന് അറിയില്ല. എയിംസ് സ്ഥാപിക്കേണ്ടത് തിരുവനന്തപുരത്താണെന്നും കരമന ജയൻ. ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹവുമായി ആലോചിച്ച് നിലപാടെടുക്കും. തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾക്ക് അദ്ദേഹം മുഖം തിരിഞ്ഞ് നിൽക്കില്ലെന്നാണ് കരുതുന്നതെന്നും കരമന ജയൻ ചൂണ്ടിക്കാട്ടി. തൊട്ടു പിന്നാലെ കാസർകോട് നിന്നും സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെ BJP നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. കാസർകോട് ജില്ലയിൽ എയിംസ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത് BJP മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K ശ്രീശാന്താണ്. എയിംസ് കാസർകോട് ജില്ലയിൽ സ്ഥാപിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ന്യായമാണെന്ന് കാട്ടി ഫേസ്ബുക്ക് പോസ്റ്റിടുകയാണ് ശ്രീകാന്ത് ചെയ്തത്. ഇത് സംബന്ധിച്ച് അന്നത്തെ ജില്ലാ കളക്ടർക്കും മുഖ്യമന്ത്രിക്കും BJP നേതൃത്വം നിവേദനം നൽകിയിരുന്നു. എയിംസ് സ്ഥാപിക്കാനുള്ള സാധ്യത പട്ടികയിൽ കാസർകോട് ജില്ലയെ പരിഗണിക്കണമെന്ന് സർവകക്ഷി പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ ആവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. സംസ്ഥാന സർക്കാർ കാസർകോട് ജില്ലയെ പരിഗണിക്കണമെന്ന് ഒന്നുകൂടി പിണറായി സർക്കാരിനോട് ആവശ്യപ്പെടുകയാണെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും BJPക്ക് ഉള്ളിൽ നിന്ന് തന്നെ സുരേഷ് ഗോപിയുടെ നിലപാടുകൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കലിംഗ് സംവാദ പരിപാടി പാർട്ടിക്കുള്ളിൽ തന്നെ വർഗീയത വളർത്തുകയാണ് എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സംവാദത്തിനിടെ നിവേദനങ്ങളുമായി എത്തുന്നവരോട് സുരേഷ് ഗോപി പെരുമാറുന്ന രീതിയും BJP പ്രതികൂലമായി ബാധിക്കുമെന്ന വിമർശനവും പാർട്ടി അണികൾക്കിടയിലുണ്ട്.